അപ്പോൾ നമുക്കൊരു ചിക്കൻ മപ്പാസ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടിയെടുത്ത് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതിത്രയും ചേർത്ത് ഒന്ന് ചെറുതായിട്ട് മൂപ്പിക്കുക. എന്നിട്ട് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് അത് ചെറുതായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് സബോള ചേർത്ത് കൊടുക്കാം. സബോള ചേർത്ത് ഒത്തിരി അങ്ങ് വഴലോ ഒന്നും വേണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. എന്നിട്ട് പച്ചമുളകാണ് ഇതിനകത്ത് എരിവിന് ചേർക്കുന്ന. മുളക് പൊടി ചേർക്കത്തില്ല നമ്മൾ ചിക്കൻ മപ്പാസിനകത്ത്. അപ്പോൾ പച്ചമുളകും ചേർത്ത് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി അതും എരിവിന് ആവശ്യത്തിന് ചേർക്കുക. പിന്നെ ഗരം മസാലപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു തക്കാളി, ഒരു കുഞ്ഞു തക്കാളിയും കൂടെ ചേർത്ത് വഴറ്റിയതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. വെന്തതിന് ശേഷം തേങ്ങാപ്പാലൊഴിച്ച് ഒന്ന് ചൂടാക്കി കൊടുക്കുക. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ സബോളയ്ക്കകത്ത് ചേർക്കാഞ്ഞതിൻ്റെ കാര്യം ചിക്കനിൽ ഓൾറെഡി ചേർത്തത് കൊണ്ടാണ്. പിന്നെ അതിനകത്തേക്ക് ലാസ്റ്റ് കുറച്ചുകൂടെ കുരുമുളക് കുരുമുളക് പൊടിയും കറിവേപ്പിലയും ചേർത്ത് കഴിഞ്ഞാൽ സംഭവം റെഡി.